ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം ഇപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൂടെക്സ് ഒക്കെ ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ച് മാസിലും നമ്മുടെ നഖത്തിൻ്റെ ചുറ്റു ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നമുക്ക് ടൂടെക്സ് ഇടുമ്പോൾ ആ ഭാഗത്തൊന്നും പറ്റത്തില്ല അഥവാ പറ്റിയാൽ തന്നെ നമുക്ക് വളരെ ഈസിയായിട്ട് തുടച്ചെടുക്കാൻ പറ്റും നല്ല രീതിയിൽ നമുക്ക് നഖത്തിൽ ടൂടെക്സ് ഇട്ട് പെട്ടെന്ന് തന്നെ തീർക്കാം ഈ രീതിയിൽ ചെയ്താൽ നമുക്ക് പറ്റുമെന്നൊന്നും പേടിക്കേണ്ട എവിടെയും പറ്റുമെന്നൊന്നും പേടിക്കണ്ട അതുമാത്രമല്ല മുടിയിലൊക്കെ ഡൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഡൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കയ്യിൽ ഇതേപോലെ ഒന്ന് വാസിലിനൊന്ന് കൊടുത്തിട്ട് ഡൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കയ്യിലൊന്നും അതിൻ്റെ കളറൊന്നും പറ്റാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഡൈ ജ ഡൈ ചെയ്യാനും പറ്റും അതേപോലെ തന്നെ കയ്യിൽ പറ്റത്തുമില്ല വാസിലും തേച്ചാൽ കൈ പറ്റത്തുമില്ല അപ്പം ആ രീതിയിൽ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളെ കൊതുകൊക്കെ കടിച്ച ഭാഗത്ത് ചുമന്ന് തടിക്കാറുണ്ടല്ലേ അപ്പോൾ അങ്ങനെയുള്ള ആ തടിപ്പ് മാറുന്നതിന് ഇതേപോലെ കുറച്ച് ടൈഗർ ബാം തേച്ച് കൊടുക്കുക ആ ഭാഗത്ത് അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ആ കൊതുക് കടിച്ച ആ ഭാഗം അതങ്ങ് ആ കളറ് തന്നെ അങ്ങ് മാറിപ്പോ ചുമന്ന കളറുണ്ടല്ലോ തടിപ്പ് അപ്പോൾ അതങ്ങ് മാറിപ്പോകും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കുറച്ച് കഴിയുമ്പോഴത്തേനും ആ പാടേ കാണത്തില്ല കളറും കാണത്തില്ല ചുമന്ന കളറും കാണത്തില്ല അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ ഇടികല്ലൊക്കെ മൂടി വെക്കണമെങ്കിൽ ഇതേപോലെ രാത്രിയൊക്കെ പല്ലിയൊക്കെ നക്കാതിരിക്കാൻ ഒരു പാത്രം വെച്ചോ ഗ്ലാസ് വെച്ചോ അടച്ചു വെച്ചാൽ മതി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം ഇപ്പോൾ ചന്ദനത്തിരിയൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുമ്പോഴത്തേന് കുറച്ച് കൂടുതൽ നേരം കത്തി നിൽക്കണമെങ്കിൽ ഇതേപോലെ ടിഷ്യൂ പേപ്പറിൽ ചെറുതായിട്ടൊന്ന് വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക ഒരുപാട് നനച്ച് കൊടുക്കേണ്ട കത്തത്തില്ല കുറച്ച് ഇതേപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിക്കുന്നതിന് കത്തിച്ച് വെക്കുന്നതിനേക്കാളെയും കൂടുതൽ നേരം അത് കത്തിക്കൊണ്ടിരിക്കും കാരണം പെട്ടെന്ന് അത് എരിഞ്ഞ് തീരത്തില്ല ഞാൻ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ നഖം വട്ടി മൂർച്ച കൂട്ടാൻ ഒരു എളുപ്പമാർഗമാണിത് നമ്മൾ ഗുളികയുടെ ഒക്കെ ഉണ്ടല്ലോ അതിനകത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക അപ്പോൾ എത്ര നഖം വട്ടി ഉണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തു കൊടുത്താൽ മതി അപ്പോൾ അതിൻ്റെ മൂർച്ച പോകത്തില്ല അല്ലെങ്കിൽ നമുക്ക് നഖം വെട്ടുമ്പോഴൊക്കെ നഖം വേദന എടുക്കും അപ്പോൾ ഇത് ഈ രീതിയിൽ മൂർച്ച കൂട്ടിയതിന് ശേഷം നമ്മൾ നഖം വെട്ടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നഖം വട്ടി എടുക്കാൻ പറ്റും അപ്പോൾ നഖം വെട്ടി മൂർച്ച കൂട്ടണമെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി ആ നഖം വെട്ടുന്ന ഭാഗം വെച്ച് ഇതേപോലെ ഒന്ന് സ്റ്റുപ്പിലൊട്ടൊന്ന് പ്രെസ്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ അപ്പോൾ അതിനകത്ത് പെട്ടെന്നൊക്കെ വാ ഇതിൻ്റെ ജാറിൻ്റെ മൂടിയിൽ വാഷർ പൊട്ടി പോവുകയാണെങ്കിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് അരപ്പ എന്താണേലും അരച്ചെടുക്കാൻ പറ്റും കാരണം പെട്ടെന്നുള്ള പണിയാണ് കേട്ടോ എപ്പോഴും ഇതേപോലെ ചെയ്യാൻ പറ്റില്ല നമുക്ക് പെട്ടെന്ന് വാഷറൊക്കെ പൊട്ടിപ്പോയാൽ ഇതേപോലെ കുറച്ച് റബ്ബർ ബാൻഡ് അധികമായിട്ട് ഇട്ട് കൊടുക്കുക അതിനുശേഷം നമുക്ക് മിക്സിക്കകത്ത് പൊടിക്കാനോ അരയ്ക്കാനോ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാനാ പറ്റും അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ ആ രീതിയിൽ നമ്മൾ റബ്ബർ ഇട്ട് കൊടുക്കുക അടുത്ത ടിപ്പിലോട്ട് കിടക്കുക അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ അരപ്പൊക്കെ അരച്ച ആ മസാലയുടെ മണം മാറണമെങ്കിൽ ഇതേപോലെ ഒരു കഷ്ണം ചിരട്ട കഷ്ണം ഒന്ന് കത്തിച്ചിട്ട് ആ പുക അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് വെച്ചു കൊടുക്കാം അപ്പം അതിനകത്തോട്ട് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക അപ്പം ആ സ്മെല്ലതിനകത്തോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയും നമുക്ക് ആ അരപ്പിൻ്റെയൊക്കെ മസാലയുടെ ഒക്കെ മണമൊക്കെ മാറിക്കിട്ടും ആ ജാറിനകത്ത് നമുക്ക് ജ്യൂസോ എന്തെങ്കിലും മധുരമുള്ളൊക്കെ ജ്യൂസൊക്കെ അടിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഒരു സ്മെല്ല് കാണത്തില്ല മസാലയുടെ അപ്പോൾ ഒരു ജാറിനോടൊപ്പം ഒരു ജാറില്ലാത്തവർക്കൊക്കെ ഇതേപോലെ ചെയ്യാൻ പറ്റും കാരണം ആ മസാലയുടെ ഒക്കെ മണം ഈ ഒരു ചിരട്ട കഷ്ണം കൊടുത്താൽ ഇട്ടുകൊടുത്താൽ കിട്ടും അതിനകത്ത് നമുക്ക് നല്ല രീതിയിൽ ജ്യൂസ് അടിച്ചെടുക്കാനും പറ്റും ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണത്തില്ല അപ്പം എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായതേയായിരിക്കുന്നു ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്